ഇത് വാൻഗോഗിന്റെ ഒരു പെയിൻറ്റിംഗ് ആണ്. വാൻഗോഗിനെ കുറിച്ചുള്ള വളരെ നമ്മളങ്ങനെ അത്ര പെട്ടെന്നൊന്നും അറിയാത്ത ചില കാര്യങ്ങളാണ് ഈ പുസ്തകത്തിൽ പറഞ്ഞിരിക്കുന്നത്. ഈ പുസ്തകം യഥാർത്ഥത്തിൽ മൈൻഡ് എന്ന പുസ്തകമാണ്. സയൻസ് ലൈബ്രറിയുടെ മൈൻഡിനെ കുറിച്ചുള്ള പുസ്തകമാണ്. അതിൽ വാൻഗോഗ് പഠന വിധേയമാവുന്നുണ്ട്. പർട്ടിക്കുലർ ഇൻസിഡൻസുകൾ, രണ്ട് ഇൻസിഡൻറ്റുകളാണ് ഇതിൽ പറയുന്നത്. ഒന്ന്, അദ്ദേഹം ചെവി മുറിച്ചു എന്ന് പറയുന്ന ആ ഒരു സംഭവത്തെക്കുറിച്ച്. യഥാർത്ഥത്തിൽ അതൊരു മുമ്പ് തന്നെ ഞാൻ വായിച്ചിട്ടുണ്ടായിരുന്നു. പോൾ ഗൊഗെയിനുമായുള്ള ഒരു ക്വാറൽ, ഒരു വഴക്കിൽ നിന്നാണ് അത് സംഭവിക്കുന്നത്. ഗൊഗൈന്റെ റൂമിൽ ഒരു റേസറുമായി ചെന്ന, എന്നിട്ട് അദ്ദേഹം റൂമിലേക്ക് തിരിച്ചു പോവുകയും പിന്നീട് തന്റെ ചെവി മുറിക്കുകയുമാണ് ചെയ്യുന്നത്. അതിന് ശേഷമുള്ള ഒരു കഥയാണ് ഈ ചിത്രത്തിനുള്ളത്. തുടർന്ന് അദ്ദേഹം ഭ്രാന്ത് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ മാനസിക വിഭ്രാന്തി കാരണം ഒരു ഹോസ്പിറ്റലിൽ അടക്കപ്പെടുകയും അവിടെ വെച്ച് അദ്ദേഹം വരച്ച വളരെ ഗ്രേറ്റായിട്ടുള്ളൊരു വർക്കാണിത്. ഇതിൽ അദ്ദേഹത്തിന്റെ ഇതിനെക്കുറിച്ച് പറയുന്നത്, the next night ക്ഷമിക്കണം, compassion and peace. After severing his ear, Van Gogh was taken to the hospital at Arles, where he suffered the delirium and hallucination for 3 days. In the calmer aftermath of his illness, he painted the hospital ward as a subdued and tranquil scene, his peaceful figures seen with compassion. വളരെയധികം എന്താ പറയുക, ശാന്തമായ ട്രാങ്ക്വിലിറ്റിയുള്ള കമ്പാഷനേറ്റായ ഒരു ചിത്രമാണ് അദ്ദേഹം വരച്ചിരിക്കുന്നത്. അടുത്തത് അതിലും രസകരമായ മറ്റൊരു ദൃശ്യമാണ്. ഇത് വീറ്റ് ഫീൽഡ് വിത്ത് ക്രോസ്, കാക്കകളോടൊത്തുള്ള ഗോതമ്പ് പാടം, ഗോതമ്പ് പാടത്തിലെ കാക്കകൾ. ഇതാണ് അദ്ദേഹം അവസാനമായി വരച്ച ചിത്രം. ഇതിന് ശേഷം അദ്ദേഹം അവിടെ വെച്ച് തന്നെ നിറയൊഴിക്കുകയായിരുന്നു, സ്വയം നിറയൊഴിക്കുകയായിരുന്നു എന്നാണ് ഇതിൽ പറയുന്നത്. അങ്ങനെ വളരെയധികം ഈ ചിത്രം തന്നെ നമ്മെ വേറൊരു ഒരു ഏരിയയിലേക്ക് എത്തിക്കുന്ന ഒന്നാണ്. ശരിക്കും വെടി ഒച്ചയ്ക്ക് ശേഷം ആ കാക്കകൾ പറക്കുന്നതാണ് എന്ന് നമുക്ക് ചിലപ്പോൾ തോന്നിയേക്കാം.